ഞങ്ങളുടെ ടു വീലർ ആക്സിഡൻറ്റിലാവുകയും അങ്ങനെ എനിക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ടാവുകയും ചെയ്തു. സമയത്ത് എൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് 0.1% മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാണുന്ന സന്തോഷം നമ്മളെ ആ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇവിടുന്ന് എടുത്ത ആ എഫർട്ട്, അധ്വാനം, അത് എത്ര പറഞ്ഞാലും എന്താ അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് തൃപ്തിയാവത്തില്ല.
തലച്ചോറിനുള്ളിൽ വലിയൊരു ബ്ലീഡിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ബ്രെയിൻ കോൺ ചെയ്തു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ മരണസാധ്യത വളരെ കൂടുതലാണ്. 80% മരണസാധ്യത ഉള്ളൊരു സിറ്റുവേഷനായിരുന്നു.
ശരൺ എന്നാണ് എൻ്റെ പേര്. ഞാൻ കായംകുളത്താണ് എൻ്റെ വീട്. അപ്പോൾ ഭാര്യയും ഞാനുമായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഞങ്ങളുടെ ടു വീലർ ആക്സിഡൻറ്റിലാവുകയും അങ്ങനെ എനിക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഹെഡ് ഇഞ്ചുറി ഉണ്ടായ സമയത്ത് എന്നെ കല്ലിശ്ശേരി, നമ്മുടെ KMC Kallissery ഹോസ്പിറ്റലിലേക്കാണ് എന്നെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് എൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് 0.1% മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ കല്ലിശ്ശേരിയിലെ അല്ലെങ്കിൽ KMCയിലെ ഡോക്ടർമാരും സ്റ്റാഫുകളുടെയും ആ ഒരു പ്രവർത്തന ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന ഈ രീതിയിൽ എനിക്ക് സന്തോഷത്തോടു കൂടി ഇന്നിരിക്കാൻ പറ്റുന്നു. എൻ്റെ ആ പഴയ ജീവിതത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എത്ര കണ്ട് ഈ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളോടും ഡോക്ടേഴ്സിനോടും നമ്മൾ എത്ര കണ്ട് thanks പറയണം എന്നുള്ള, എത്ര കണ്ട് സ്നേഹം നമുക്ക് അറിയിക്കണം എന്നുള്ളത് ഇപ്പോഴും ഒരു ആശയക്കുഴപ്പത്തിൽ ഞാൻ നിൽക്കുകയാണ്. കാരണം ഇന്ന് കാണുന്ന സന്തോഷം നമ്മളെ ആ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇവിടുന്ന് എടുത്ത ആ എഫർട്ട്, അധ്വാനം, അത് എത്ര പറഞ്ഞാലും എന്താ അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് തൃപ്തിയാവത്തില്ല. അത്രയും സഹായമാണ് നമുക്ക് ചെയ്യുന്നത്. ഇന്നത്തെ അൾട്രാ മോഡൽ മാതൃകയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ഹോസ്പിറ്റലിലുണ്ട്. ഇവിടുത്തെ സ്റ്റാഫുകളായാൽ തന്നെയും അവർ നമ്മളെ നോക്കുന്ന അവരുടെ സ്വന്തം, അവരുടെ ഒരു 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 എന്താ പറയുക, അവരുടെ ഒരു ആളായിട്ടാണ് നമ്മളെ ഈ നോക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇവിടുത്തെ സ്റ്റാഫുകൾക്കും ഹോസ്പിറ്റലിലെ എല്ലാവിധ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ പറയുന്നു. Thank you, thank you so much.
Saran ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഒരു ബൈക്ക് അപകടത്തെ തുടർന്നായിരുന്നു നമുക്ക് ആശുപത്രിയിലെത്തിയത്. കായംകുളത്ത് വെച്ചായിരുന്നു ബൈക്ക് അപകടം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് തന്നെ നമുക്ക് അറിയാവുന്ന ആൾക്കാർ നമ്മളെ വിളിച്ചു പറയുകയും നമ്മൾ പെട്ടെന്ന് തന്നെ എമർജൻസിയിൽ വേണ്ട അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്യുകയും ചെയ്തിരുന്നു. സരൺ ഇവിടെ എത്തിയ സമയത്ത് അബോധാവസ്ഥയിലായിരുന്നു. കണ്ണുകളൊന്നും തന്നെ തുറക്കുന്നില്ലായിരുന്നു. കൈക്കും കാലിനും ചലനം വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. തലച്ചോറിനുള്ളിൽ വലിയൊരു ബ്ലീഡിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ബ്രെയിൻ കോൺ ചെയ്തു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ മരണസാധ്യത വളരെ കൂടുതലാണ്. 80% മരണസാധ്യത ഉള്ളൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ വളരെ സമയം കളയാതെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ സർജറിക്ക് എടുക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ സർജറി നല്ല രീതിയിൽ പോവുകയും കംപ്ലീറ്റ് ബ്ലഡ് നമുക്ക് എടുത്തു മാറ്റാൻ കഴിയുകയും വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് സരണ് തിരിച്ച് കിട്ടുകയും ചെയ്തു. ആദ്യം നമ്മൾ തലയോട്ടി എടുത്ത് മാറ്റി വെച്ചിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ തലയോട്ടി വീണ്ടും റീപ്ലേസ് ചെയ്ത് മെഷ് വെച്ച് നമ്മൾ ഫിറ്റ് ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു അപകടത്തിൽ സരണ് സംഭവിച്ചത് അക്യൂട്ട് സബ്ഡ്യൂറൽ ഹെമറ്റോമയായിരുന്നു. അപ്പോൾ ഈ അക്യൂട്ട് സബ്ഡ്യൂറൽ ഹെമറ്റോമ സാധാരണയായി വളരെ വലിയ അപകടങ്ങളിൽ സാധാരണയായി കോമണായി കാണപ്പെടുന്നതാണ്. വളരെ ഹൈ മോർട്ടാലിറ്റി ഉള്ളൊരു സംഭവമാണ് അക്യൂട്ട് സബ്ഡ്യൂറൽ ഹെമറ്റോമ. വളരെ പെട്ടെന്ന് തന്നെ സർജറി ചെയ്യുക മാത്രമാണ് നമുക്ക് ജീവൻ നിലനിർത്താൻ ആയിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരു ഗോൾഡൻ അവറിൽ തന്നെ നമ്മൾ അടുത്തുള്ള ഒരു ന്യൂറോ സർജറി സെൻറ്ററിൽ എത്തുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവൻ രക്ഷിക്കാനായിട്ട് നമുക്ക് ഏറ്റവും കറക്റ്റായിട്ടുള്ള ഒരു എളുപ്പമാർഗം.